അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തുമ്പോൾ പുഷ്പചക്രങ്ങൾ ഒഴിവാക്കണം, സാരിയോ തുണിത്തരങ്ങളോ മതി എന്ന് അതിരൂപതയുടെ അഭ്യർത്ഥന. മറ്റാർക്കെങ്കിലും അത് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ക്രമീകരണം. മൃതസംസ്കാര കർമ്മങ്ങൾ ഇപ്രകാരമാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം തൃശൂർ അതിരൂപതാ മന്ദിരത്തിൽ തുടങ്ങും. തൃശൂർ ഡോളേഴ്സ് ബസിലിക്ക പള്ളിയിലാണ് പൊതുദർശനം. ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി വിലാപയാത്ര ബസിലിക്ക പള്ളിയിൽ നിന്നും ലൂർദ് പള്ളിയിലേക്ക്. അഞ്ചു മണിക്ക് തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്നതുവരെ തുടർച്ചയായി പൊതുദർശനം. ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ തുടങ്ങും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഭൗതിക ശരീരം കോഴിക്കോട് കോട്ടൂളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ഹോം ഓഫ് ലവ് ജനറലേറ്റിലേക്ക് കൊണ്ടുപോകും. നാലരയ്ക്ക് കോഴിക്കോട് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ പൊതുദർശനം. തുടർന്ന് ആറ് മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ. അഭിവന്ദ്യ പിതാവിനോടുള്ള ആദരസൂചകമായി തൃശൂർ അതിരൂപതയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അവധിയായിരിക്കും.